നമ്മുടെ അടുക്കള കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നണം, ഓ അടിപൊളിയാണല്ലോ എൻ്റെ അടുക്കള, ആര് വന്ന് കണ്ടാലും അടിപൊളിയാണ്, ഒരാളും ഒരു കുറ്റവും പറയില്ല. മറ്റുള്ളവർ വന്ന് നമ്മളുടെ അടുക്കളയൊക്കെ കാണുമ്പോൾ അടിപൊളിയായിട്ടുണ്ടല്ലോ അടുക്കള, നന്നായി ഒതുക്കി വെച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ അല്ലേ? അതിൽ പരം ആനന്ദം വേറെ എന്താ ഉള്ളത് ഒരു വീട്ടമ്മയ്ക്ക് അല്ലേ? നമ്മളവിടെ ജോലി ചെയ്യുമ്പോൾ കുക്കിങ് ചെയ്യുന്ന സമയത്ത് നല്ല മണങ്ങൾ വരിക, കണ്ണിൽ നല്ല പച്ചപ്പും പൂക്കളും നല്ല അടുക്കി ഒതുക്കി അടുക്കള വന്ന് കാണുമ്പോൾ നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അടിപൊളിയായിട്ട് നീറ്റായിട്ട് അടുക്കളയിരിക്കുക. അവിടെ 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 കുഞ്ഞു ചെടികൾ, ഫ്രഷായ ചെടികൾ. നമ്മളവിടെ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളുടെ വൃത്തി നീറ്റായിട്ട് പണി ചെയ്യുമ്പോഴും അടുക്കളയിൽ പാത്രം ഉണ്ട്, ആ പാത്രത്തിൽ സാധനങ്ങളുണ്ട്, അത് വേകുന്നു. അങ്ങനെ അല്ലാതെ ബാക്കിയെല്ലാം ക്ലീനായിട്ട് ഇരിക്കുക. അവിടെ ഒരു ചെടി, അവിടെ എന്തെങ്കിലും ഒരു ചെടികൾ, കൊച്ചു ചെടികളോ അല്ലെങ്കിൽ പിന്നെ പൂവോ ഒക്കെ ഇരിക്കുക, നല്ല സുഗന്ധം വരിക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളുടെ വൈബ് എന്തായിരിക്കും എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഓർക്കുമ്പോൾ തന്നെ അറിയാം, ഓ എന്തൊരു സുഖമായിരിക്കും ജോലി ചെയ്യാൻ, നമുക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നില്ല. എന്തായിരിക്കും നമ്മളുടെ അനുഭവം? ജോലി ചെയ്യാൻ നമുക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നില്ല, ഭയങ്കര എനർജറ്റിക്കായിട്ട് സന്തോഷത്തോടെ നമ്മൾ ജോലി ചെയ്യും അല്ലേ? കുറച്ച് നേരം നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ഒരു 5 മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. നമുക്ക് സുഖമായിട്ട് യാതൊരു ടെൻഷനും ഇല്ലാതെ എല്ലാവരുടെയും പ്രശംസയൊക്കെ പിടിച്ചു പറ്റി നമുക്ക് ജോലി ചെയ്യുമ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ കറികളൊക്കെ വെക്കുമ്പോൾ നമുക്ക് തന്നെ ആസ്വദിച്ച് കറികളൊക്കെ വെക്കാൻ തോന്നും. ആ കറികൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് കഴിക്കുമ്പോൾ മക്കളും കുടുംബത്തിലുള്ള അമ്മയും അച്ഛനും ഭർത്താവും ഒക്കെ സന്തോഷത്തോടെ കഴിക്കും. അത് കഴിക്കുന്ന കാണുമ്പോൾ തന്നെ നമ്മൾക്ക് സന്തോഷമാണ് അല്ലേ? ഒരു ടേസ്റ്റുള്ള സാധനം അവർ ആസ്വദിച്ച്, മക്കളായാലും വീട്ടുകാരായാലും എല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മളുടെ വയറെല്ലാം നിറഞ്ഞ പോലെയാണ് അല്ലേ? എല്ലാ അമ്മമാർക്കും അത്, അതിലൊരു കോംപ്രമൈസും ഇല്ല. എല്ലാ അമ്മമാർക്കും അതിൻ്റെ സന്തോഷം അനുഭവിച്ച് പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ടാവും. ഇനി അഥവാ ആരെങ്കിലും അത് അനുഭവിക്കാത്തവരുണ്ടെങ്കിൽ നമുക്ക് നാളെ തന്നെ അത് ശരിയാക്കണം. ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ കിച്ചണിലെ ജനലുകളുണ്ട്. ആ ജനലുകൾ നന്നായി തുറന്നിടുക. രാവിലെ നമ്മൾ അടുക്കളയിൽ കയറിയത് ആദ്യം ചെയ്യേണ്ടത് ജനലും വാതിലുകളും തുറന്നിടുകയാണ്. നല്ലോണം വായു സഞ്ചാരം വരട്ടെ. രാത്രിയൊക്കെ നമ്മൾ എന്തായാലും ജനൽ അടച്ചിട്ടിട്ടായിരിക്കും പോയിട്ടുള്ളത്. വാതിൽ പിന്നെ തീർച്ചയായിട്ടും അടച്ചിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകൾ, പാമ്പൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യുന്നതാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസം. അതിൽ യാതൊരു സംശയവും എനിക്കില്ല. എല്ലാവർക്കും ആ കള്ളനെ പേടിയില്ലെങ്കിലും പാമ്പിനെ പേടിക്കാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല ഈ ഭൂലോകത്തുണ്ടാവില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ആദ്യം ജനലും വാതിലും ഒക്കെ തുറന്നിട്ട ശേഷം പിന്നെന്താ ചെയ്യുക? അവിടെ തുടയ്ക്കുമല്ലേ? ഒന്നല്ലെങ്കിൽ നമ്മൾ രാത്രി തന്നെ തുടച്ച് വെച്ചിട്ട് പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ രാവിലെ വന്നതും നമ്മളൊന്ന് തുടച്ചു, അല്ലെങ്കിൽ നമ്മൾ രാവിലെ വന്നതും ഒന്ന് തുടച്ചിടും അല്ലേ? പിന്നെ വേണ്ടത്, നമ്മൾ എപ്പോഴും അടുക്കളയിൽ നമുക്ക് നല്ലൊരു കണ്ണിന് നല്ലൊരു ആനന്ദം കിട്ടാൻ നമ്മൾ എന്താണ് അറിയോ ചെയ്യേണ്ടത്? ഒരു ചെറിയ കുപ്പി ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു സ്റ്റീൽ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും അതിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട്, ഒന്നല്ലെങ്കിൽ മണി പ്ലാന്റ്, അടുക്കളയിൽ മണി പ്ലാന്റ് വെക്കുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ചും തെക്ക് കിഴക്കേ മൂലയിൽ, കിഴക്ക് ഭാഗത്ത് തെക്ക് കിഴക്കായിട്ടാണ് അടുക്കള മിക്കവരുടെയും ഉണ്ടാകുക. അതിൻ്റെ തന്നെ ഒന്നല്ലെങ്കിൽ ജനലിലോ അല്ലെങ്കിൽ പിന്നെ കൗണ്ടർ ടോപ്പിൻ്റെ ഒരു കോർണറിലായിട്ട് തെക്ക് കിഴക്കേ മൂലയിൽ മണി പ്ലാന്റ് എനിക്ക് തോന്നുന്നു ജനലിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞാൽ അതിനാവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടും, നന്നായി വളരുകയും ചെയ്യും. നമുക്ക് ദിവസം ഈ വെള്ളം മാത്രം മാറ്റി കൊടുത്താൽ മതി, വെള്ളം എന്നും അതിൽ വെക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ആ ചെടി തന്നെ വാടിപ്പോവാൻ സാധ്യതയുണ്ട്. ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ കയ്യോടെ അല്ലെങ്കിൽ എപ്പോഴാണെന്ന് വെച്ചാൽ ദിവസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ആ സ്റ്റീൽ പാത്രത്തിലെയോ അല്ലെങ്കിൽ കുപ്പിയിലാണോ ഇറക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുപ്പിയിലെ വെള്ളം മാറ്റിയിട്ട് നമ്മൾ പൈപ്പിൽ നിന്ന് നല്ല ഫ്രഷായ വെള്ളം ആക്കിയിട്ട് അതിൽ ഇട്ട് വെക്കുക. വീണ്ടും ആ വേരിനെ അതിൽ തന്നെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ഫ്രഷായിട്ട് നിൽക്കുക. ഇനിയിപ്പോൾ അതൊന്നുണ്ട്, ഇനിയിപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടുമുറ്റത്ത് നിറയെ പൂച്ചെടികളൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ഒരു കൊമ്പ് ഒടിക്കുക. പൂവോടുകൂടി ഒടിച്ചിട്ട് നമ്മളുടെ ആ ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളം നിറച്ച് വെക്കാൻ പറ്റുന്ന ഒരു ഇതിൽ ആ പൂവോടുകൂടി വെച്ചാലോ എന്ത് ഭംഗിയായിരിക്കും അടുക്കള കാണാല്ലേ. ഒരു ചെമ്പരത്തി പൂവോ അല്ലെങ്കിൽ വേറെ പല പൂക്കളും ഉണ്ടാകും. ഒരു കൊമ്പ് മുറിച്ച് വെച്ച് അത് കാണുമ്പോൾ ഭയങ്കര ഒരു, അതിൽ ഇലയും വേണം കേട്ടോ. ഇലയോടുകൂടി ഒരു ചെറിയ കൊമ്പ് പൊട്ടിച്ചിട്ട് ആ വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ എനിക്ക് തോന്നുന്നു പൂവെന്തായാലും ഉണ്ടാകും, ഒരു ദിവസം ഉണ്ടാകും, അടുത്ത ദിവസത്തേക്ക് ഇലയെങ്കിലും ഫ്രഷ് ആയിട്ടുണ്ടാകും. ഇനിയിപ്പോൾ ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വരുന്ന കറിവേപ്പില അല്ലെങ്കിൽ മല്ലിയില അല്ലെങ്കിൽ പുതിനയില, ഇതൊക്കെ ഒരു ചെറിയ കുഞ്ഞു ഗ്ലാസ്സിൽ വെള്ളം നിറച്ചിട്ട് അതിൻ്റെ വേരൊക്കെ കംപ്ലീറ്റ് കളയണം കേട്ടോ. വേര് മുറിച്ച് കളഞ്ഞ ശേഷം നമുക്കതൊന്ന് കഴുകിയിട്ട് ആ ഗ്ലാസ്സിൽ ഇട്ട് വെച്ചാൽ നമുക്ക് അത്യാവശ്യം അടുക്കളയിലേക്ക് ഭംഗിയായി, ബാക്കി വേണ്ടത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. മനസ്സിലായല്ലോ? എന്ത് രസമുണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കി. ആ വൃത്തിയുള്ള അടുക്കളയിൽ അവിടെ അവിടെ അവിടെയായിട്ട് ഒരു പച്ചപ്പും ഒരു പൂക്കളും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ പൂക്കളാണെങ്കിലും മതി കേട്ടോ, കാണാൻ നല്ലൊരു ഭംഗി. അതൊക്കെ കാണുമ്പോൾ നമുക്ക് പണി ചെയ്യാൻ ഭയങ്കര ഉത്സാഹമായിരിക്കും. ആണെങ്കിലും നമ്മളുടെ അടുക്കളയിലേക്ക് ജനലിൻ്റെ ഗ്ലാസ്സിൽ കൂടി കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിൽ പൊടിയൊക്കെ പിടിച്ച് പെട്ടെന്ന് ഗ്ലാസ്സുകളൊന്നും അല്ല പിന്നെ നമ്മളെ ജനലിലൊക്കെ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നന്നായി ആ ഗ്ലാസ്സുകൾ തുടച്ച് വെക്കാൻ ശ്രമിക്കുക. അതായത് അഴികളും ഫ്രെയിമും ജനൽ ഫ്രെയിമുകളും ഡോറും എല്ലാം ഒന്ന് തുടച്ച് വെക്കുക. അപ്പോഴേ നല്ല ഒരു വെളിച്ചം നമുക്ക് തോന്നും. ഞാൻ പലപ്പോഴും ചെയ്യാറുള്ളത് ഒരു 2-3 ആഴ്ച കൂടുമ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂലെടുത്തിട്ടോ അല്ലെങ്കിൽ തുണി കൊണ്ട് തുടച്ച് കഴിയുമ്പോൾ തന്നെ പ്രത്യേക ഒരു പ്രകാശം ഉള്ളിലേക്ക് അടിക്കും. അതിപ്പോൾ അടുക്കളയിലും മാത്രമല്ല കേട്ടോ, ഏത് ബെഡ്റൂം ആയാലും ശരി, ഡൈനിങ് റൂം ആയാലും ശരി, ഡ്രോയിങ് റൂം ആയാലും ശരി, മാസത്തിൽ ഒരു തവണയെങ്കിലും എല്ലാ ജനലിൻ്റെയും ഗ്ലാസ്സുകൾ തുടച്ച് വൃത്തിയാക്കുക. ചൂല് കൊണ്ടോ എന്തെങ്കിലും കൊണ്ടോ അതിൽ ചെറിയ ചെറിയ വാറാമലകളൊക്കെ പിടിച്ചിട്ടുണ്ടാകും. അതൊക്കെ തട്ടിവിട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം തന്നെ മനസ്സിലാവും ഒരു പ്രകാശം അത്തരം ദിവസം ഉണ്ടായിരുന്നതിനേക്കാളും കുറച്ചൊരു പ്രകാശം കൂടുതലുള്ളത്. അതൊക്കെ നമ്മുടെ മനസ്സിലേക്കും കണ്ണിലേക്കും ഒക്കെ പോസിറ്റീവ് ഇങ്ങനെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കണം. അതിലും കൂടുതൽ എന്താ വേണ്ട മക്കളെ, നമ്മളെ മനസ്സിന് എന്തൊരു സന്തോഷമായിരിക്കും അറിയാം അത് കാണുമ്പോൾ. ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് നമ്മളെ വീട് വൃത്തിയായി എല്ലാം എന്താ പറയുക പ്രോപ്പറായിട്ട് അടുക്കും ചിട്ടയോടും കൂടി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഭക്ഷണമൊന്നും കഴിച്ചില്ലെങ്കിലും വിരോധമില്ല. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സും വയറും എല്ലാം നിറഞ്ഞ ഒരു ഫീലിംഗാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും കഴിക്കും, അത് വേറെ കാര്യം, കഴിക്കാതിരിക്കാനൊന്നും പറ്റില്ല. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഫീൽ തോന്നും, എന്തൊരു ഭംഗിയാണ് നമ്മുടെ വീട് കാണുന്നത്, ഇത് കണ്ടുകൊണ്ടേയിരിക്കാൻ തോന്നും നമുക്ക്, അല്ലേ? കഴിഞ്ഞാൽ നമ്മുടെ കുക്കിങ്ങിലേക്ക് രാവിലെ എഴുന്നേറ്റത് നമ്മളെന്താ ചെയ്യുക അല്ലേ? നമ്മൾ ആദ്യം പാല് കാച്ചും, അല്ലെങ്കിൽ ചായ വെക്കും, അങ്ങനെ പല പല പണികൾ വീട്ടിലെ അംഗങ്ങളുടെ ജോലിയും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടായിരിക്കും. ചിലപ്പോൾ അറ്റ് എ ടൈമിൽ ഒരു ഭാഗത്ത് ചോറ് വെക്കേണ്ടി വരും, ഒരു ഭാഗത്ത് കുക്കറിൽ പരിപ്പിടേണ്ടി വരും, മറ്റൊരു ഭാഗത്ത് ഇൻഡക്ഷൻ കുക്കറിലാണെങ്കിൽ അതിൽ പാലോ ചായയോ ഉണ്ടാവും അല്ലേ? ഭയങ്കര തിരക്കായിരിക്കും. മിക്കവാറും എല്ലാ വീട്ടമ്മമാരും രാവിലെ ഒരു 6 മണി മുതൽ ഒരു 9-10 മണി വരെ ഒരു ഭയങ്കര പൊരിച്ചിലായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ബ്രേക്കൊക്കെ എടുത്തിട്ട് പിന്നെ മെല്ലെ വേണമെങ്കിൽ അടുത്തുള്ള പണികളിലേക്ക് നീങ്ങുമായിരിക്കും. സാധാരണ എല്ലാ വീട്ടമ്മമാരും അങ്ങനെയാണ്, നമ്മളും അങ്ങനെയാണ്. ഇനി ഈ പണി തുടങ്ങുന്ന സമയത്ത് ആ അടുപ്പൊക്കെ ഒന്ന് പിടിക്കുമ്പോൾ കയ്യോടെ ഒരു ചന്ദനത്തിരി അല്ലെങ്കിൽ ഒരു സാമ്പ്രാണി സ്റ്റിക്ക് ഒന്ന് കത്തിച്ചിട്ട് ഒന്ന് റൂമിലേക്കൊക്കെ അവിടെ ഒന്ന് ഇങ്ങനെ എല്ലാം അവിടെ ഒന്ന് ചുറ്റിയിട്ട് ആ അടുപ്പിൻ്റെ അവിടെ, ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ഒന്ന് നിങ്ങൾ വെച്ച് നോക്ക്. എന്തൊരു മണമായിരിക്കും, എന്തൊരു സുഖമായിരിക്കും അറിയോ. ഞാനതൊക്കെ ദിവസം ആസ്വദിക്കുന്ന ആളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ മൊബൈലിൽ നല്ല ഭക്തിഗാനങ്ങൾ വെക്കും. രാവിലെ എഴുന്നേറ്റതും നമുക്ക് നല്ല അടിപൊളി പ്രേമഗാനങ്ങളൊന്നും വെക്കാൻ പറ്റില്ലല്ലോ, അതൊന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. രാവിലെ എഴുന്നേറ്റത് ഭക്തിഗാനങ്ങൾ പതുക്കെ, ഓ എന്തൊരു ഫീലായിരിക്കും, അതൊക്കെ അനുഭവിക്കണം നിങ്ങൾ കേട്ടോ. നിങ്ങൾ നല്ല ചുറുചുറുക്കോടെ ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ നാളെ മുതൽ അത് ചെയ്യണം കേട്ടോ. നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഭക്തിഗാനങ്ങൾ, യേശുദാസിൻ്റെ, പി സുശീലയുടെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും നിങ്ങൾക്ക് ആരുടെ ഇഷ്ടപ്പെട്ടത് വേണം വെക്കാൻ. നിങ്ങൾക്കിഷ്ടപ്പെട്ട ആൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ വേണം വെക്കാൻ. നിങ്ങളൊന്ന് ജോലി ചെയ്ത് നോക്ക്, ഒരു ദിവസം ചെയ്ത് നോക്ക്. നിങ്ങളുടെ ആ ഒരു മൈൻഡ്, അതുവരെ ഉണ്ടായിരുന്ന മൈൻഡ് സെറ്റേ മാറും. അയ്യോ, ഇത്ര കാലം ഞാൻ ഇതൊക്കെ മിസ് ചെയ്തുവല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും.
ഒരു കാര്യം ഞാൻ പല വീട്ടിലും പോയി കഴിഞ്ഞാൽ ശ്രദ്ധിക്കുന്ന കാര്യമാണ് കേട്ടോ. കൗണ്ടർ ടോപ്പിൽ അങ്ങനെ പാത്രങ്ങളായിരിക്കും. ഒരു പാത്രം വേറൊരു പാത്രം എടുത്ത് അവിടെ വെക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല. ഇത് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് പല കാര്യങ്ങൾ പലപ്പോഴും പല പാത്രങ്ങളും എടുക്കേണ്ടി വരും. ആ സമയത്ത് കുഴപ്പമില്ല. പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് ഫ്രീ ആയിരിക്കണം. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ അവിടെ പാടുള്ളൂ. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ അവിടെ പാടുള്ളൂ. എന്ത് ചെയ്യണം, ഈ പാത്രങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് ഈ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ചിലവർക്ക് റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശരി, ചിലവരൊക്കെ നന്നായി ഒതുക്കി വെക്കാറുണ്ട് കേട്ടോ. ചിലവരിങ്ങനെ അലക്ഷ്യമായിട്ടിടും. അതൊന്നും വേണ്ട. നമ്മൾ ഓരോ പാത്രവും എന്ത് ചെയ്യണം അറിയോ, വലിയ പാത്രത്തിൻ്റെ ഉള്ളിൽ എല്ലാ പണിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്ര അത്യാവശ്യമൊന്നും വരില്ലല്ലോ. എല്ലാ പാത്രങ്ങളും കഴുകി അപ്പം തന്നെ കയ്യോടെ കഴുകി വൃത്തിയാക്കി വെച്ച് വലിയ പാത്രം സെറ്റായിട്ട് ഉള്ളിൽ ഇടാൻ പറ്റുന്ന പാത്രങ്ങളെല്ലാം അതിനകത്ത് ഉള്ളിലുള്ളിലുള്ളിൽ വെക്കുക. ആദ്യം വലിയ പാത്രം, അത് കഴിഞ്ഞിട്ട് വേറൊരു പാത്രം, അതിനേക്കാൾ കുറച്ച് കുഞ്ഞ് വട്ടമുള്ള പാത്രം ഉണ്ടെങ്കിൽ അത് വെക്കുക, അതിൻ്റെ ഉള്ളിൽ വേറൊരു പാത്രം വെക്കുക. അങ്ങനെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ടറിയോ. നമുക്ക് കൗണ്ടർ ടോപ്പ് ആയാലും ശരി, പാത്രം വെക്കുന്ന ഇനിയിപ്പോൾ റാക്കുകളിലായാലും ശരി, നമുക്ക് അങ്ങനെ വെക്കാം. എല്ലാം പരത്തി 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 വെക്കണമെന്നൊന്നുമില്ല. ഞാൻ പല വീടുകളിലും കണ്ടിട്ടുണ്ട് ഇങ്ങനെ പരത്തി വെക്കണം. നമുക്കത് കാണുമ്പോഴേ, കാരണം ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അറിയോ, എങ്ങനെയൊക്കെ കൗണ്ടർ ടോപ്പ് മാക്സിമം ഫ്രീ ആയിട്ട് വെക്കാൻ പറ്റും. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പ് മാത്രമല്ല, ഡൈനിങ് ടേബിളായാലും ശരി, ഊണ് കഴിക്കുന്ന സമയത്ത് നമുക്ക് പ്ലേറ്റുകളൊക്കെ അവിടെ വേണം. അപ്പോൾ എല്ലാം ഉണ്ടാകും. അത് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ടീപ്പോയിലാണെങ്കിലും അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം. അന്നത്തെ ന്യൂസ് പേപ്പർ വായിച്ചു കഴിഞ്ഞാൽ ടീപ്പോയിന് താഴെ വെക്കാമല്ലോ, മുകളിൽ എന്തായിരിക്കണം, നല്ല ഡെക്കറേറ്റീവ് പീസസ് വല്ലതും ഉണ്ടെങ്കിൽ അത് വെക്കാം. പേപ്പർ വെയിറ്റ് അല്ലെങ്കിൽ ഒരു പെൻ ഹോൾഡറിൽ 2 പെന്ന്, ഒരു പെൻസിൽ, എപ്പോഴാവശ്യം വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ മസ്റ്റാണ്. നമ്മളുടെ ടീപ്പോയിൽ അത് എന്തായാലും വേണം. അങ്ങനെ അത്യാവശ്യം വേണ്ട നോട്ട് പെട്ടെന്ന് ആരെങ്കിലും ഒരു എന്തെങ്കിലും പറഞ്ഞു, ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും ഒരു നമ്പർ പറഞ്ഞു, ചിലപ്പോൾ അവർക്ക് അവിടെ പെട്ടെന്ന് ഈ ഫോണിൽ തന്നെ അവർക്ക് സേവ് ചെയ്യാൻ പറ്റില്ല, സംസാരിക്കുന്നതിനോടൊപ്പം അവർക്ക് സേവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒന്ന് കുറിക്കണമെങ്കിൽ ഒരു ചെറിയ ബുക്കുകൾ വാങ്ങാൻ കിട്ടും. ആ ബുക്കും പെന്നും മസ്റ്റായിട്ട് ടീപ്പോയിലുണ്ടാകണം. അപ്പോൾ നമുക്ക് ഓടി നടക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു ഫോൺ വന്ന് ആരെങ്കിലും നമ്മുടെ ഇവിടെ ഡാ ആ ബുക്കൊന്ന് എടുക്ക്, ഒരു പേപ്പർ എടുക്ക്, ഒരു പെന്നെടുക്ക് എന്ന് പറയും. അവർക്കും അറിയില്ല എവിടെയാണെന്നുള്ളത്. ആ സമയത്ത് അവർ അവിടെ ഓടി നടക്കും, നമ്മൾക്ക് ദേഷ്യം വരും, അവരെ ചീത്ത പറയും. അപ്പോൾ അതിനൊന്നും ഇടവരുത്തണ്ട. ഇതൊക്കെ കുട്ടികളെ ഏൽപ്പിച്ചാലും മതി. അവർ സുന്ദരമായിട്ട് അവരോട് സ്നേഹത്തോടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യും, ഉറപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞത് പാത്രങ്ങൾ എല്ലാം സെറ്റായി ഒന്നിൻ്റെ ഉള്ളിൽ ഒന്നിൻ്റെ ഉള്ളിൽ ഒന്നൊന്നൊന്നായിട്ട് അടുക്കി വെക്കുക. അപ്പം നമ്മൾക്ക് പണി കഴിഞ്ഞാൽ പിന്നെ വലിയ അത്യാവശ്യമൊന്നും വരില്ലല്ലോ. ഒരു 10-12 മണി കഴിഞ്ഞാൽ അത്ര അത്യാവശ്യമൊന്നുമില്ല. പിന്നെ അഥവാ വേണമെങ്കിൽ ചിലവർക്ക് രാത്രി എടുക്കേണ്ടി വരും. എന്നാലും വളരെ ചെറിയ കുറച്ച് പാത്രങ്ങളല്ലേ എടുക്കണ്ടൂ. അപ്പം അതങ്ങനെ ക്ലീൻ ചെയ്ത് അവിടെ ഒരു ഭാഗത്ത് ഒതുക്കി വെക്കുക.
അല്ല, അപ്പോൾ ചിലവർ എൻ്റെ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടൊക്കെ വരുന്നവർ പറയും, ഓ ഇവിടെ പാത്രങ്ങളൊന്നുമില്ല അല്ലേ, പാത്രങ്ങൾ വളരെ കുറവാണല്ലേ എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ അവർ ഊണ് കഴിക്കാനൊക്കെ ചിലപ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ പറയും, ഇവിടെ പാത്രങ്ങൾക്കൊന്നും ഒരു ക്ഷാമവുമില്ല, ഇഷ്ടംപോലെ പാത്രങ്ങളും പിന്നെ മീൽസ് കഴിക്കാനുള്ള പ്ലേറ്റുകൾ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പ്ലേറ്റുകൾ എല്ലാം ഉണ്ട്. അവർക്ക് കാണിച്ചു കൊടുക്കും, കണ്ടോ ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും സ്പേസ് നമ്മൾക്ക് കിട്ടുന്നത്. അതുപോലെ നിങ്ങളും ചെയ്യണം. ഇത് അവർക്കറിയില്ല, അവരിങ്ങനെ കൗണ്ടർ ടോപ്പ് മുഴുവൻ നിരത്തി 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 വെക്കുകയല്ലേ. അപ്പോൾ അവർ ഇങ്ങനെ ഒരു ഐഡിയ ഉള്ളതറിയില്ല. അങ്ങനെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, പാത്രങ്ങളൊന്നും ഇവിടെ വളരെ കുറവാണല്ലേ ഹേമേന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട് അവർ. അപ്പം അതങ്ങനെ ചെയ്യാം. കുറേ ടിപ്സുകളുണ്ട് കേട്ടോ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്, അല്ലാതെ ഇതൊന്നും പലരും ചെയ്യുന്ന കാര്യങ്ങളും ആയിരിക്കും അതൊക്കെ, അല്ലാതെ ഞാനിപ്പോൾ ഇത് പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല, അങ്ങനെ ആരും വിചാരിക്കരുത്. പക്ഷെ ഇതൊന്നും അറിയാത്ത പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ് വന്ന പെൺകുട്ടികൾ ഒരു പക്ഷേ ഇത് കാണുന്നുണ്ടാകും. അപ്പോൾ അവർ ഇത്രയും കാലമൊന്നും വീട്ടിലിതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടല്ല. അപ്പോൾ അവർക്കും അങ്ങനെ അറിയാത്തവർക്കൊക്കെ എൻ്റെ ഈ വീഡിയോ ഒന്ന് അവർക്കൊരു ഹെൽപ്പ് ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അറിയുന്നവരൊക്കെ എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഒരു ഇതും വിചാരിച്ചിട്ടല്ല ഞാനിങ്ങനെയൊക്കെ പറയുന്നത്, അറിയാത്തവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറയുന്നത്. പിന്നെ വീട്ടമ്മമാരുടെ ഭയങ്കര ഒരു തലവേദനയാണ് ഉറുമ്പിൻ്റെ ശല്യം അല്ലേ. നമ്മൾ എത്രയൊക്കെ വൃത്തിയാക്കി വെച്ചാലും എന്തെങ്കിലും നമ്മളൊരു സാധനം ബാക്കി വന്നിട്ട് ആ കൗണ്ടർ ടോപ്പിലോ അത് കുറച്ച് കഴിഞ്ഞാൽ കഴിക്കാനായിരിക്കും, ഫ്രിഡ്ജിൽ വെക്കാനും പറ്റില്ല, അല്ലെങ്കിൽ ആരെങ്കിലും കഴിക്കാൻ വരുന്നുണ്ടാവും, അവർക്ക് വേണ്ടി നമ്മളവിടെ അടച്ചു വെച്ചിട്ടുണ്ടാവും. എന്തൊക്കെ ചെയ്താലും ഉറുമ്പ് ഏത് നിമിഷം വേണമെങ്കിലും അവിടെ എത്താം. അപ്പോൾ അതിന് നമ്മളുടെ വീട്ടമ്മയുടെ ഒരു നമ്മളുടെ കിച്ചണിൽ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് ലക്ഷ്മണരേഖ. സത്യം പറഞ്ഞാൽ ഞാൻ എത്രയോ വർഷങ്ങൾ ഈ എത്രയോ കാലം മുതൽ തന്നെ TV-യിൽ പരസ്യമൊക്കെ കാണുന്നതാണ് ഈ ലക്ഷ്മണരേഖയെ പറ്റിയിട്ട് കേട്ടോ. പക്ഷെ ഇതുവരെ ഞാൻ വാങ്ങിയിട്ടില്ല. ഇതുവരെ എന്നല്ല, കുറേ വർഷങ്ങൾ മുമ്പ് വരെ ഞാൻ വാങ്ങിയില്ല. ഞാൻ ആകെ അത് വാങ്ങാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് വർഷമൊക്കെ ആവുള്ളൂ. ഇതിനെ പറ്റി അറിയാം, എന്നാലും അത് വാങ്ങാൻ കൂട്ടാക്കില്ല. വാങ്ങാൻ പോയാൽ തന്നെ അതിൻ്റെ ഓർമ്മയുണ്ടാവില്ല. എന്നാലും ഇത്രയൊക്കെ പിന്നെ റിസൾട്ട് നമുക്ക് കിട്ടുമെന്നും എനിക്കറിയില്ലായിരുന്നു. എപ്പോഴും ഞാനൊരു തവണ ഇങ്ങനെ കണ്ടപ്പോൾ എൻ്റെ കണ്ണിൽ പെട്ടപ്പോൾ ശരി ഒന്ന് വാങ്ങാൻ പറഞ്ഞു. വളരെ തുച്ഛമായ പൈസയുള്ളൂ, 20 രൂപയ്ക്ക് താഴെയുള്ളൂ. പക്ഷെ ഞാൻ ഈ സാധനത്തിന് ഇത്രയും എന്താ പറയുക, ഇത്ര പ്രയോജനമാണെന്ന് ഞാൻ ശരിക്കും വിചാരിച്ചില്ല കേട്ടോ. ഇത് ഉപയോഗിക്കുന്നവർക്കറിയാം ഇതിൻ്റെ എന്താണ് ഗുണം എന്നുള്ളത്. ഉറുമ്പ് എന്ന് പറഞ്ഞത് ഉറുമ്പിൻ്റെ 7 അയലത്ത് വരും അത് വരച്ച് വെച്ചു. ഇനി അഥവാ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ ഉറുമ്പ് ഉള്ള ഭാഗത്ത് ഇതൊന്നും ഇങ്ങനെ വരച്ച് വെച്ചാൽ ഒരു ചോക്ക് പോലെ ഉള്ളൊരു സാധനമാണ്. അറിയാത്തവർക്ക് വേണ്ടി പറയണം കേട്ടോ. ചോക്ക് പോലെ ഉള്ളൊരു സാധനം, ആ ചോക്ക് ഇങ്ങനെ വരച്ച് വെച്ചാൽ മതി. നമ്മളൊരു ഭക്ഷണം എന്തെങ്കിലും പ്രത്യേക ഭക്ഷണം കൗണ്ടർ ടോപ്പിൽ വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വരാതിരിക്കാൻ, ഉറുമ്പ് വരാതിരിക്കാൻ ആ പാത്രത്തിൻ്റെ ചുറ്റും താഴത്ത് ഡൈനിങ് ടേബിളിൽ ഒന്ന് വരച്ച് വെച്ചാൽ ഉറുമ്പ് ഏഴ് അയലത്ത് കൂടി വരില്ല. അതിൻ്റെ ഇടയിൽ ആദ്യമൊക്കെ എനിക്ക് എന്നും ആദ്യ സമയത്തൊക്കെ എനിക്ക് എപ്പോഴും ഈ ഉറുമ്പിൻ്റെ ഒരു ശല്യം ഉണ്ടായിരുന്നു. കൂറ അങ്ങനെ ഇല്ല കേട്ടോ വീട്ടിൽ, കോക്രോച്ച് അങ്ങനെ വീട്ടിലില്ല. പക്ഷേ ഈ ഉറുമ്പിനെ കൊണ്ടുള്ള ശല്യം എത്രയൊക്കെ നീറ്റാക്കി വെച്ചാലും നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സാധനം അത് പാത്രത്തിലാക്കി വെച്ചാലും ശരി, അല്ലെങ്കിൽ ചെറിയൊരു ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ, എന്തുണ്ടെങ്കിലും ഉറുമ്പ് അതിൽ കയറിക്കൂടും. പിന്നെ നമുക്ക് ആ ഭക്ഷണം കഴിക്കാൻ തന്നെ തോന്നില്ല അല്ലേ? ഉറുമ്പ് ഏതെല്ലാം ഭാഗത്ത് പോയിട്ട് ഏതെല്ലാം ജീവികൾ ചീഞ്ഞതിലും അതിലും ഇതിലൊക്കെ കയറി ഇറങ്ങിയിട്ടായിരിക്കും അടുക്കളയിൽ എത്തുന്നത്. നമ്മൾ ആ ഭക്ഷണം പിന്നെ കഴിക്കാൻ നിൽക്കില്ല, ആരും കഴിക്കാനും പാടില്ല കേട്ടോ. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഓ ഉറുമ്പല്ല ഇത്രയും നല്ല ഭക്ഷണം എങ്ങനെ കളയാന്ന് വിചാരിക്കും ചിലപ്പോൾ. നമുക്ക് സങ്കടമൊക്കെ വരും, അയ്യോ ഇത്ര നല്ല ഭക്ഷണം കളയണമല്ലോ, ഇത്രയും സാധനം ഉള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സങ്കടമൊക്കെ വരും. പക്ഷെ കഴിക്കരുത്, കാരണം അത് കൂടുതൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും കഴിക്കരുത്, കളഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ചോക്ക്, ലക്ഷ്മണ രേഖ എന്നാണ് ആ ചോക്കിന് പറയുക. അത് എവിടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ അറിയോ? അടുക്കളയിൽ രാത്രി നമ്മളെല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് നമുക്ക് എല്ലാവിടെയും നനവ് പാടില്ല. അതുപോലെ ഈ കോക്രോച്ചിനും ബെസ്റ്റാണ് കേട്ടോ. ഇത് കോക്രോച്ച് ഉള്ളവിടെ ഉപയോഗിച്ചവർ പറഞ്ഞതാണ് കേട്ടോ. എൻ്റെ തറവാട്ടിലൊക്കെ ഉണ്ട് കോക്രോച്ച്, നിറയെ ഉണ്ട്. അപ്പോൾ അവിടെ ഈ ലക്ഷ്മണ രേഖ രാത്രി നമ്മൾ പോകുമ്പോൾ എല്ലാവിടെയും ഈ കൂറ വരാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെ ഇത് വരച്ച് വെച്ചാലുണ്ടല്ലോ, കൂറ എത്രണ്ണം ചത്ത് കിടക്കുമറിയോ? നല്ല റിസൾട്ടാണ് കേട്ടോ കൂറയ്ക്കും ഉറുമ്പിനും. അതുപോലെ നമ്മൾ ഈ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ സോഫയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കും. അപ്പോൾ എന്തെങ്കിലും സ്വീറ്റ്സൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പൊട്ടും പൊടിയൊക്കെ താഴെ വീഴും, അങ്ങനെ അവിടെ ഉറുമ്പ് വരും. അപ്പോൾ ഈ സോഫയിലൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. അതുപോലെ ബെഡ്റൂമിൽ ഇരുന്നിട്ട് ചിലപ്പോൾ കുട്ടികൾ കഴിക്കുക, അപ്പോൾ പിന്നെ ബെഡ്ഷീറ്റിലൊക്കെ ഉറുമ്പുണ്ടാകും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് അതൊന്നും ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. എവിടെയെല്ലാം ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടോ അവിടെയൊക്കെ ഒന്നിങ്ങനെ വരച്ചു കൊടുത്താൽ ഉറുമ്പ് ഏഴയലത്ത് വരില്ല കേട്ടോ. അപ്പോൾ അത് തന്നെ ഒരു വീട്ടമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ഉറുമ്പിൻ്റെ ശല്യമുള്ളവർക്ക് നന്നായിട്ട് അറിയാം അതിനെക്കുറിച്ചിട്ട് എന്തുമാത്രം ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. പക്ഷേ ഈ ഒരു സാധനം 20 രൂപയുടെ താഴെയുള്ള ഈ ഒരു സാധനം എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും, ചെറിയ കടകളിൽ പോലും ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. വരച്ച് വെച്ചാൽ ഒരു പ്രശ്നമില്ല, കൂറ ഉറുമ്പ് ഏഴയലത്തുകൂടി വരില്ല. അപ്പം നാളെ തന്നെ വാങ്ങാത്തവർ നാളെ തന്നെ വാങ്ങി അതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. പക്ഷേ നമ്മൾ ഈ ഭക്ഷണ സാധനത്തിലൊന്നും ആകാതെ നോക്കണം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് അത്ര വലിയ പിന്നെ ഉറുമ്പ് ചാവുന്നത് പോലെയും കൂറ ചാവുന്നത് പോലെയൊന്നും മനുഷ്യൻ ചാവില്ല. എങ്കിലും എന്തൊരു പോയിസൺ ഉണ്ടല്ലോ അതിൽ, അതുകൊണ്ടാണല്ലോ അവർ ചാവണത്. കഴിയുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിലൊന്നും ആവാതെ ശ്രദ്ധിച്ച് വരച്ച് വെക്കാൻ നോക്കുക. ഓക്കെ.
അങ്ങനെ തിരിയൊന്നും കൊളുത്താൻ പറ്റാത്തവർ, സാമ്പ്രാണി സ്റ്റിക്കൊന്നും ഇല്ലാത്തവർ നല്ലൊരു റൂം ഫ്രഷ്നർ, നല്ല മൈൽഡായിട്ടുള്ള റൂം ഫ്രഷ്നർ പിന്നെ കിച്ചണിൽ അടിച്ചാലും മതി കേട്ടോ. നമ്മൾ ജോലി ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തു നിന്നും പോസിറ്റിവിറ്റി അങ്ങനെ അടിച്ച് നമ്മളുടെ ഉള്ളിലേക്ക്, ശരീരത്തിൻ്റെ ഉള്ളിലേക്ക്, മനസ്സിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറണം. അപ്പോഴേ നമ്മൾക്ക് നല്ലൊരു എനർജി ഉണ്ടാവുള്ളൂ കുക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഒരു എനർജിയിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ എന്താ പറയുക, ഭക്ഷണങ്ങളെല്ലാം ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. അപ്പം ഞാനിന്ന് ഇനിയിപ്പം ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, ഇപ്പം തന്നെ 10 മിനിറ്റിൽ കൂടുതലായോ എന്ന് എനിക്ക് അറിയില്ല. ബാക്കി ടിപ്സൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല നല്ല ടിപ്സുമായിട്ട് വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.